ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിസ്റ്റുകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക്, ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ് മുസ്ലിങ്ങൾ, ഈ മുസ്ലിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയാണ്. നമ്മൾ ഈ കാണുന്നത് പോലെയൊന്നുമല്ല അവരുടെ ബുദ്ധി. അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളിയറിയൂ എന്ന് പറയുന്നത് പോലെ ഇവരുടെ ബുദ്ധിയും യുക്തിയും ഇവരുടെ ഒരു ബൗദ്ധിക നിലവാരവും പൊതുവിജ്ഞാനവും ഒക്കെ അറിയണമെങ്കിൽ ഇതുപോലെയുള്ള ചില ഇൻസിഡൻസുകൾ ഉണ്ടാകണം. ഇപ്പോ പന്നിയുടെ ഹൃദയം മനുഷ്യന്റെ ശരീരത്തിലേക്ക് മാറ്റിവെക്കുക, പന്നിയുടെ കിഡ്നി എടുക്കുക, മനുഷ്യന് ചേർത്ത് കൊടുക്കുക. വേറെ എന്തെല്ലാം ജീവികൾ ഇവിടെയുണ്ട്. വേറെ ഒരു ജീവിയുടേതും എടുക്കാതെ അതോ ഒരു മുസ്ലിം ഡോക്ടർ, വല്ല കാര്യവുമുണ്ടോ? പന്നിയുടേത് തന്നെ, അതോ പടച്ചോൻ പ്രത്യേകിച്ച് പറഞ്ഞതാണ്. അൽ കൽബു വൽ ഖിൻസീർ, ഇത് രണ്ടിനെയും പടച്ചോന് ഇഷ്ടമില്ല. പടച്ചോൻ കാരണം ലോകത്തൊരു പല്ലി പോലും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് നമുക്കറിയാം. ആ പടച്ചവന്റെ കരുണാകടാക്ഷം കൊണ്ട് രക്ഷപ്പെട്ട ലോകത്തിലെ രണ്ടേ രണ്ട് വിഭാഗങ്ങളാണ്, ഒന്ന് പട്ടിയും ഒന്ന് പന്നിയും. ഇവര് പറയുന്നത് കേട്ടിട്ടില്ലേ, പന്നിക്കുട്ടികൾ, പന്നിക്കു പിറന്നവൻ, അങ്ങനെയൊക്കെയാണ് ഇവര് ചീത്ത പറയുക. ഈ പന്നിയുടെ കിഡ്നിയും അതുപോലെ ഹൃദയവും ഒക്കെ മനുഷ്യന് യോജിപ്പിക്കാൻ ശ്രമിക്കുന്ന ഡോക്ടർ ഒരു മുസ്ലിം ആണെങ്കിലോ നോക്കാം.
പന്നിയുടെ ഹൃദയം മാറ്റിവെച്ചതിന് പിന്നാലെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ അവസ്ഥ. ഡോക്ടർ മുഹമ്മദ് മൻസൂർ മൊഹിദ്ദീൻ, ഇതാണ് അദ്ദേഹം. ഇസ്ലാമാബാദ്. അമേരിക്കയിൽ പന്നിയുടെ ഹൃദയം മനുഷ്യനിലേക്കു മാറ്റിവെച്ച് ചരിത്രം സൃഷ്ടിച്ച ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ മൊഹിയുദ്ദീൻ വീട്ടിൽ നിന്ന് പുറത്തായ അവസ്ഥയിൽ. ഇസ്ലാമിൽ നിഷിദ്ധമായ ഒരു മൃഗത്തിന്റെ അവയവം ഉപയോഗിച്ചതിനാണ് സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് കടുത്ത തിരിച്ചടി ലഭിച്ചത്. University of Maryland School of മെഡിസിനിലെ cardiac സെനോ transplantation programme ഡയറക്ടറാണ് doctor Muhammad Mohiuddin. Canadian American മാസികയോട് സംസാരിക്കവെയാണ് doctor Muhammad Mohiuddin തനിക്ക് കുടുംബത്തിൽ നിന്നുണ്ടായ തിരിച്ചടിയെക്കുറിച്ച് പറഞ്ഞത്. നിങ്ങൾ എന്തിനാണ് ഈ മൃഗത്തെ ഉപയോഗിക്കുന്നത് എന്ന് എൻ്റെ അച്ഛൻ എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു. നിങ്ങൾക്ക് മറ്റേതെങ്കിലും മൃഗത്തെ ഉപയോഗിച്ച് നോക്കാമോ എന്നും എൻ്റെ അച്ഛൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു, ഡോക്ടർ പറഞ്ഞു. എൻ്റെ അമ്മയും എനിക്ക് നേരെ ക്ഷോഭിക്കുമായിരുന്നു. തൻ്റെ കുടുംബത്തിൽ പന്നി എന്ന വാക്ക് നിഷിദ്ധമാണെന്നും അത് പറഞ്ഞാൽ പോലും താൻ ശിക്ഷിക്കപ്പെടുമെന്നും ഡോക്ടർ പറഞ്ഞു.
ഞാൻ ഇസ്ലാമിന്റെ എല്ലാ തത്വങ്ങളും പിന്തുടരാൻ ശ്രമിക്കുന്നു. അതിനാൽ ആ ആശങ്ക എപ്പോഴും എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. എന്നാൽ ഈ മൃഗത്തെ ഉപയോഗിക്കാനായി ഞാൻ ന്യായവാദം കണ്ടെത്താനും ശ്രമിക്കാറുണ്ടായിരുന്നു, മൊഹിദ്ദീൻ പറഞ്ഞു. ഞാൻ സ്ഥിരമായി പന്നിയിറച്ചി കഴിക്കുന്ന ഒരു രാജ്യത്താണ് താമസിക്കുന്നത് എന്നതിനാൽ പാശ്ചാത്യ ലോകത്ത് ഇന്ന് ഒരു ധാർമ്മിക ഇത് ഒരു ധാർമ്മിക പ്രശ്നമായിരുന്നില്ല. ഇത് എളുപ്പമായിരുന്നു, ഡോക്ടർ മുഹമ്മദ് മൻസൂർ മൊഹിദ്ദീൻ കൂട്ടിച്ചേർത്തു. കറാച്ചിയിൽ ജനിച്ച ഡോക്ടർ മൊഹിദ്ദീൻ മൃഗങ്ങളുടെ അവയവങ്ങൾ മാറ്റിവെക്കുന്നതിലെ മുൻനിര വിദഗ്ധരിൽ ഒരാളാണ്. ഇതിൽ വന്ന ഒരു ശ്രദ്ധേയമായ കമന്റാണ് ഞാനിതിനകത്ത് ചേർക്കുന്നത്. ഇത്രയും ബുദ്ധി ആ ദൈവത്തിനില്ലാതെ പോയല്ലോ. അല്ലെങ്കിൽ കൃത്രിമ ഹൃദയം കായ്ക്കുന്ന ഒരു മരം സൃഷ്ടിക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറൊരു മൃഗം. പന്നിയെ തിന്നാൻ വയ്യെങ്കിൽ വേണ്ട, അതിൻ്റെ ഹൃദയം മറ്റുള്ളവർക്ക് വെച്ചു കൊടുക്കുന്ന ജോലിയും ചെയ്യാൻ പാടില്ലേ? അദ്ദേഹം എത്രയും പെട്ടെന്ന് ഈ പ്രാകൃത ഗോത്ര ചിന്തയിൽ നിന്ന് പുറത്തു കടക്കണം. ഇത് അന്ധകാരക്കുഴി മാത്രമാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് കൃഷ്ണകുമാറാണ്.
ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് നാട്ടിലാണോ, കുറച്ച് ഭൂരിപക്ഷമൊന്നും വേണമെന്നില്ല, അത്യാവശ്യം ഇപ്പൊ ഫ്രാൻസിലൊക്കെ ഒരു ഭൂരിപക്ഷമാണോ, കുറച്ചായി തുടങ്ങുമ്പോഴേക്ക് തന്നെ അവർ അവരുടെ ശരിയായ സ്വഭാവം എന്താണ് എന്ന് കാണിച്ചു തുടങ്ങും. ഇപ്പോ ഇന്ന് രാവിലെ കണ്ട ഒരു വീഡിയോ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാൻകാരനായ പട്ടാളക്കാരൻ ഏഴു വയസ്സുള്ള പൈതലുകളായ പത്ത് മക്കള് അവരുടെ ശരീരത്തിൽ നിന്നും ബോംബുകൾ നിർവീര്യമാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഈ മാതാപിതാക്കൾ ഇവർക്ക് പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല, സ്വന്തം കുഞ്ഞുങ്ങളുടെ പോലും ശരീരത്തിൽ ഇങ്ങനെ വെച്ചിട്ട് അമുസ്ലിങ്ങളെ കൊല്ലാനും അമുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കാനും ആണല്ലോ ഈ ഇസ്ലാമും ഖുർആനും പ്രവാചകനും ഒക്കെ പഠിപ്പിക്കുന്ന സമാധാനത്തിന്റെ സന്ദേശം എന്ന് ലോകം തിരിച്ചറിയട്ടെ. അതല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ പ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കൾ ചങ്കുപൊട്ടി നിലവിളിക്കുമല്ലോ, ഇതാണോ ഈ മതം? ഈ മതത്തിൽ നിന്നും ആളുകൾ ഓടി ഒളിക്കാൻ കാരണമാകും. ഇവർക്കാകെ അറിയുന്ന വസ്തുതകൾ കുറേയധികം ആരാധനാലയങ്ങൾ ഉണ്ടാക്കുക, അതിനുവേണ്ടി പണം പിരിക്കുക, മതം മാറ്റുക, മതം മാറ്റി കൊണ്ടുവന്നാൽ ഇസ്ലാമിൽ തന്നെ അവരെ നിലനിർത്താൻ വേണ്ടിയിട്ട് വേണ്ടതൊക്കെ ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലികൾ. അതല്ലാതെ സമൂഹത്തിന് എന്തെങ്കിലും തരത്തിൽ ഗുണമുള്ളതൊന്നും ഇവരെ കൊണ്ടുണ്ടാകില്ല. ഇപ്പോതാ ആരാധനാലയങ്ങളൊക്കെ ധാരാളമുണ്ടായി. മുമ്പുണ്ടായിരുന്ന ആരാധനാലയങ്ങളിലൊക്കെ തന്നെയും മറ്റ് ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളായിരുന്നു എന്നാണ് വാർത്തകൾ കാണിക്കുന്നത്. അതും ഞാനൊന്ന് കാണിക്കാം.
അൽനൂരി മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ പള്ളിക്ക് മുകളിൽ. കുർബാന ഹാളിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ബാഗ്ദാദ് മൊസൂളിലെ ഗ്രാൻഡ് അൽ നൂരി മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ പള്ളിയുടെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണെന്ന് കണ്ടെത്തി. മസ്ജിദിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ കുർബാന ഹാളിൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഇന്ത്യയിൽ കാശിയടക്കമുള്ള ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് മുകളിൽ മസ്ജിദുകൾ നിർമ്മിച്ചതായി വിവാദം ഉയർന്നു വരുന്നതിനിടയ്ക്കാണ് ഇറാഖിൽ ക്രിസ്ത്യൻ പള്ളിക്ക് മുകളിൽ മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത് വ്യക്തമായിരിക്കുന്നത്. Our Lady Our Lady of the Hour ചർച്ചിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഖനനത്തിനിടെ മസ്ജിദിന് താഴെയായി പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഒരു പ്രാർത്ഥനാ ഹാളിന്റെ അടിത്തറ തൊഴിലാളികൾ കണ്ടെത്തി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഈ ക്രിസ്ത്യൻ പള്ളി. പഴയ പ്രാർത്ഥനാ ഹാളിന്റെ അടിത്തറ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നിർമ്മിച്ച പ്രാർത്ഥനാ ഹാളിനേക്കാൾ വിശാലമാണ്. നിനവേ പ്രവിശ്യയിലെ പുരാവസ്തു പൈതൃകത്തെ പൈതൃക വകുപ്പിന്റെ ഡയറക്ടർ ഖൈറദ്ദീൻ നാസർ പറഞ്ഞു. യുനെസ്കോയുടെ പിന്തുണയോടെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നുള്ള ധനസഹായത്തോടെയുമാണ് ഖനനം നടക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിക്കും. പള്ളിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതോടെ ക്രിസ്ത്യൻ വിശ്വാസികളും അവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ, അതായത് I S I S നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദി രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിയൊൻപത് ഖിലാഫത്ത് പ്രഖ്യാപിച്ചത് അവിടെ വെച്ചാണ്. മൊസൂൾ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിൽ ഇറാഖ് സേന മസ്ജിദിന് തൊട്ടടുത്തെത്തിയതിന് പിന്നാലെയാണ് I S ഭീകരർ ഇത് തകർത്തത്.
ഇത് സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യമാണെന്ന് നമുക്ക് വിചാരിക്കാം. എന്നാൽ ഈ ഇസ്ലാമിസ്റ്റുകളാണ് വലിയ വലിയ റെപ്യൂട്ടഡ് സ്റ്റേജിലേക്കൊക്കെ വരുന്നതെങ്കിലോ, ജഡ്ജിമാരായിട്ടൊക്കെ അവരടുത്ത് കംപ്ലൈന്റുമായി വരുന്ന പരാതിക്കാരുണ്ടാകുമല്ലോ. ഈ പരാതിക്കാരികൾ സ്ത്രീകളാണെങ്കിൽ ജഡ്ജി അദ്ദേഹത്തിന് അന്തർ അദ്ദേഹത്തിൽ അന്തർലീനമായിരിക്കുന്ന ചില കഴിവുകളുണ്ട്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഉസ്താദുമാർക്ക് മാത്രമേ ആ കഴിവുള്ളൂ എന്നല്ലേ? എന്നാ നമുക്ക് തെറ്റിപ്പോയി. എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു കനിഞ്ഞു നൽകിയ ഒരു വരദാനമാണ് ഈ ഒരു കഴിവ്. ആ കഴിവ് ജഡ്ജിയാകുമ്പോൾ ഉണ്ടാകാൻ പാടില്ല എന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. അതുകൊണ്ട് ജഡ്ജിയും തന്റെ കഴിവും മികവും തെളിയിച്ചു സുന്ദരിയായ ചില സ്ത്രീരത്നങ്ങളെ കണ്ടപ്പോൾ. അപ്പൊ ഒരാളെ കണ്ടു, പിന്നെ നമ്മൾ സ്വർഗത്തിൽ പോയാലും ഹൂറികളെ മാറി മാറി ഉപയോഗിക്കാനുള്ളതാണ് ചെറിയൊരു ഡി പി പി സിസ്റ്റം, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതും കാണാം.
ഭർത്താക്കന്മാർക്കെതിരെ പരാതിയുമായി കോടതിയെ സമീപിച്ച യുവതികളുമായി അവിഹിത ബന്ധം പുലർത്തിയെന്ന കുറ്റത്തിന് സൗദി അറേബ്യയിൽ ജഡ്ജിക്ക് ശിക്ഷ.
റിയാദ്, ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ വാർത്തയാണ്. ഭർത്താക്കന്മാർക്കെതിരെ പരാതിയുമായി കോടതിയെ സമീപിച്ച യുവതികളുമായി അവിഹിത ബന്ധം പുലർത്തുകയും മറ്റു ജഡ്ജിമാരെ അപമാനിക്കുകയും അസഭ്യം പറയുകയും ചെയ്തെന്ന കുറ്റത്തിന് സൗദി അറേബ്യയിൽ മുൻ ജഡ്ജിക്ക് ശിക്ഷ. മക്ക ജനറൽ കോടതിയിലെ മുൻ ജഡ്ജിക്കാണ് അഴിമതി കേസുകൾ പരിഗണിക്കുന്ന റിയാദ് ക്രിമിനൽ കോടതിയുടെ പ്രത്യേക ബെഞ്ച് അഞ്ചു വർഷം ജയിൽ ശിക്ഷ വിധിച്ചത്. ജഡ്ജി ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്നും കൈക്കൂലി സ്വീകരിച്ചെന്നും പ്രോസിക്യൂഷൻ ആരോപിച്ചു. ജഡ്ജി അവിഹിത ബന്ധം സ്ഥാപിച്ച സ്ത്രീകളുടെ ഭർത്താക്കന്മാർ നൽകിയ സ്വകാര്യ അവകാശ ഹർജിയിൽ മുപ്പത് ദിവസം ജയിൽ ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. പരാതിയുമായി കോടതിയെ സമീപിച്ച രണ്ട് യുവതികളുമായാണ് ജഡ്ജി അവിഹിത ബന്ധം സ്ഥാപിച്ചതെന്നും ഒരു യുവതിയും ഭർത്താവും തമ്മിലുള്ള കേസിൽ യുവതിക്ക് അനുകൂലമായി വിധി നൽകുകയും അവരുടെ മുൻ ഭർത്താവിന്റെ അപ്പീൽ സ്വീകരിക്കാതിരിക്കാൻ അന്യായമായി ഇടപെടുകയും ചെയ്തെന്നും കേസിൽ പറയുന്നു. തുടർന്ന് യുവതികളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ഇയാൾ ഒരു യുവതിക്ക് വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തുവെന്ന് യുവതി പറഞ്ഞു. ഭർത്താവിൽ നിന്ന് വിവാഹമോചനം ആവശ്യപ്പെട്ടും ജീവനാംശം തേടിയും കോടതിയെ സമീപിച്ച മറ്റൊരു യുവതിയുമായും ഇയാൾ അവിഹിത ബന്ധം സ്ഥാപിച്ചു. ഇവരുടെ കേസുമായി ബന്ധപ്പെട്ട നടപടികൾക്കിടയിലാണ് മറ്റ് ജഡ്ജിമാരെ കുറിച്ച് അസഭ്യം പറഞ്ഞതെന്നാണ് കേസ് വ്യക്തമാക്കുന്നത്.
ആരാധനാലയങ്ങൾ ഉണ്ടാക്കാനും അതുവഴി ഇസ്ലാമിനെ വളർത്താനും ശ്രമിക്കുന്ന ഒരു വിഭാഗം. തന്നെയുമല്ല, മതം മാറ്റിയും ഭീഷണിപ്പെടുത്തിയും അമുസ്ലിങ്ങളെ കൊന്നും ഇസ്ലാമിക രാജ്യം മാത്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇവരെ ഈ ഖുർആനും ഇസ്ലാമികവും ഹദീസും മുസ്ലിം എന്ന ആശയത്തെയും ഒക്കെ കൊണ്ട് ലോക ജനതയ്ക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് ചിന്തിക്കാനും കൂടി ഇവരുടെ ഇത്തരം ക്രിയകൾ ഫലമുണ്ടാക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഇസ്ലാം, എന്താണ് മുസ്ലിം എന്ന് ഇന്ന് ലോകം ചിന്തിക്കാൻ തുടങ്ങിയത് തന്നെ സോഷ്യൽ മീഡിയയുടെ ഡെവലപ്മെന്റോടുകൂടിയാണ്. അതിനകത്ത് ആർക്കും അവനവന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇന്ന് വിശ്വാസികളെ ചൊടിപ്പിക്കുന്ന ഒരു വസ്തുതയും. ഇനി സോഷ്യൽ മീഡിയ എങ്ങനെയെങ്കിലും ഉപരോധിക്കാനും ഇവർക്ക് നിവൃത്തിയില്ല. കാരണം അതും സോഷ്യൽ മീഡിയയിലൂടെ പറ്റൂ. ഇപ്പം അതുകൊണ്ട് എന്താണൊരു വഴി? സോഷ്യൽ മീഡിയയിലൂടെ മാത്രമേ ഇന്ന് മതവും വളർത്താൻ പറ്റുള്ളൂ. പക്ഷേ മതം എപ്പോ ഇപ്പോഴും അപ്പോഴും സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലം മുതലേ ഏറെ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇതൊക്കെ തന്നെയാണല്ലോ. ഈ മതത്തിന്റെ വൾഗർനെസ്സും മതത്തിന്റെ സമാധാനം വാരി വിതറുന്ന ആ സെക്സ് കഥകളും ഈ വൃത്തികെട്ട മലരന്മാരായ മൗലവിമാരും ഒക്കെ കൂടി ഇസ്ലാമിനെ പ്രതാപം തന്നെയാണ് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. മതം വളർത്താൻ ശ്രമിക്കുന്നതിന് മുമ്പ് മനുഷ്യനിൽ അടങ്ങിയിരിക്കുന്ന മാനവികതയെ ഇവരിനി ഏത് കാലത്താണ് തിരിച്ചറിയുന്നത്?
പന്നിയുടെ ശരീരത്തിൽ നിന്നും കിഡ്നിയും ഹൃദയമോ കണ്ടെത്തിയതിന്റെ പേരില് ആ മനുഷ്യനെ വീട്ടിൽ നിന്ന് പുറത്താക്കുക. മാതാപിതാക്കൾ ചോദിക്കാം, മറ്റെന്തെല്ലാം ഉണ്ടാ നിനക്ക് കണ്ടെത്താൻ, എന്തിനാടാ നീ ഈ പണിക്ക്? അപ്പോഴും അവിടെയും മതമാണ് പ്രശ്നം. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ സി ഐയോട് ചോദിച്ചില്ലേ, എന്റെ വസ്ത്രമാണോ പ്രശ്നം? സാറ് പറഞ്ഞത്രേ വസ്ത്രമാണ് പ്രശ്നം, വേഷമാണ് പ്രശ്നം, വേഷം തന്നെയാണ് പ്രശ്നമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അത് വീഡിയോ എടുത്തിട്ടുമില്ല. അപ്പോ ഇങ്ങനെ ഇന്ന് ഈ മതം, മതത്തിന്റെ മഹത്വം കാണിക്കാനും ഇസ്ലാം മതത്തിൽപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകൾ പോലും കേരളത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ലോക ജനങ്ങളെ അറിയിക്കാനുമുള്ള ഇവരുടെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള തന്ത്രങ്ങളാണ് ഈ കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട എന്ന് വിചാരിക്കുന്നു. നന്ദി.